നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് കടമുണ്ടായിട്ടും ഇപ്പോൾ അതൊന്നും തീർക്കാതെ ഇങ്ങനെയൊരു ധൂർത്ത് നടത്തേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? അതേപ്പറ്റി നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
നമുക്ക് ഇതിലിപ്പോ ഒരു അഭിപ്രായവും പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ലോട്ടറിയുടെ ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. ഒരു പ്രൈസ് പോലും കിടക്കുന്നത് പറഞ്ഞാൽ ആൾക്കാരുടെ വായും ചീത്ത വിളിയായിട്ടിരിക്കണം. അപ്പൊ അത്
നാണോ ഇല്ലേ ഈ മനുഷ്യന്? ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ KSR ജമ്പാൽ ഡ്രൈവറാണ്. 40 ദിവസം ശമ്പളം കിട്ടി.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഒരു ലീവ് എടുക്കാൻ സമ്മതിക്കില്ല. എന്നും പണി ചെയ്യണം, ശമ്പളമില്ല. വല്ലതും ചോദിച്ചാലോ പറഞ്ഞു വിട്ടു വിടും. വളരെ ദയനീയ അവസ്ഥയാണ്.
എന്റെ തലയ്ക്ക് ഭ്രാന്ത് കയറുക. എല്ലാറ്റിനും വിഷം കൊടുത്ത് ഞാൻ ഈ പെരക്ക് തീ വെക്കും.
അവരിൽ ആവശ്യം ജീവിച്ചുകൊണ്ട് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
കുറവുമില്ല. അവർക്ക് ഉപദേശം വയ്ക്കാം, അവർക്ക് ഭരണം നടത്താം. അപ്പൊ അവ കാറുകൾ വാങ്ങാം, ടയറുകൾ വാങ്ങാം. ജനങ്ങൾക്കൊന്നുമില്ല.
ഇവിടെ ഈ വെള്ളയുടുപ്പിട്ടുകൊണ്ട് ഓരോരുത്തർ എന്തൊക്കെയാ വൃത്തികേട് കാട്ടിക്കൊടുത്തെന്ന് അച്ഛനറിയാന്നല്ലേ?
നമ്മളെ ഗവൺമെന്റിന് ബാക്കി എല്ലാത്തിനും കാശുണ്ട്. ഈ വക ഐറ്റംസ് ഒന്നും കാശൊന്നുമില്ല. അഞ്ച് പൈസ മുടക്കൂല. എന്താ പറയാ,
കയ്യില് 10-ന്റെ പൈസ ഇല്ല.
ഓ
എന്തത്?
പത്തിന്റെ അമ്മേന്റെയും.
നമ്മുടെ നാടിങ്ങനെ പോയി. ഒരു എന്താ പറയാ, ഒരു തരത്തിലും നമുക്കൊരു ഫ്രീഡം ഇല്ല അല്ലേ?
നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞുതരോ?
എന്നാ ഉമ്മൻചാണ്ടിയൊക്കെ ഭരിച്ചിരുന്നപ്പ എന്ത് സെറ്റായിരുന്നു. വാ, ഭയങ്കര മോശം.
ആ ഒരു ഭരണമൊക്കെ
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
ഞാനൊരു CPM-കാരനാണ്. ഐസക് സ്റ്റൈലാണ്. അത് പരമാവധി കിട്ടുന്നിടത്തു നിന്നെല്ലാം വാങ്ങുക, വാങ്ങി ധൂർത്തടിക്കുക, ഇറങ്ങിപ്പോവുക.
ഈ കെണിയിൽ സുന വെട്ടതുപോലെ സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ലല്ലോ.
അങ്ങനെ ചിലവാക്കുന്ന കാശുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ സഹായിച്ച് അവരെ തന്നെ ഹെൽപ്പ് ചെയ്യായിരുന്നു. ഇത്രയും കടവും വരത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ നമുക്ക് ഇതിലൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ജനങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലാത്ത സർക്കാർ തന്നെയാണ്.
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
മന്ത്രി ചെലവഴിക്കുന്നതിന്റെ ആയിരത്തിലൊരു അംശത്തിന്റെ നാലിലൊന്നിന്റെ പകുതി മാത്രം കൊടുത്താൽ മതിയാകും. ഇവരുടെ ഒരു നേരത്തെ അല്ലെ ഒരായുസ് മുഴുവനുള്ള കുടുംബജീവിതം കഴിഞ്ഞു പോകുക.
ഈ പഴുതാരെയും രാഷ്ട്രീയക്കാരെയും കണ്ണെടുത്താൽ എനിക്ക് കടുത്ത കലിയാണ്.
എങ്കിൽ ഞാൻ പോട്ടെ.